ഗോ എന്ന് പറയുന്ന പ്ലാൻ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ ആയിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ്ലി ഇന്ത്യക്കാർക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ടാണ് നമുക്കിപ്പോൾ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യാതെ ഇത് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ്സ് നമ്മൾ ഇത് ചെയ്തു എന്നുള്ളത് നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട് ടോട്ടൽ സീറോ ആണ് നമ്മുടെ അടുത്ത് ഇതെടുത്തിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്തു, ഫ്രീ ആയിട്ടുള്ള chat G P T account നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അപ്ഗ്രേഡ് പ്ലാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മളിപ്പോൾ ഉള്ളത് your current plan എന്നുള്ളത് ഈ ഗോ പ്ലാനിലാണ് until November five twenty twenty six. ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ നിങ്ങൾ ആ ഒരു ഓട്ടോമാറ്റിക് ഇത് ഡിസേബിൾ ചെയ്യാനായിട്ട് മറന്നു പോവരുത്. അല്ലെങ്കിൽ വൺ ഇയർ കഴിയുമ്പം നിങ്ങളുടെ അടുത്ത് ഓട്ടോമാറ്റിക്കലി ഈ എമൗണ്ട് ചാർജ് ചെയ്യും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, chat G P ടിയുടെ ഗോ പ്ലാൻ ഇന്ത്യയിൽ ഇപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയാണ് ആക്സസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം തൊട്ടാണ് നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇതുപോലെയുള്ള എ ഐ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്, നമുക്ക് ഇന്ത്യക്കാർക്ക് മാത്രം ലഭിച്ചിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് വൺ ഇയർ ആണ് നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എ ഐയുടെ കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അവസരമാണിത്. അതുകൊണ്ട് മിസ് ചെയ്യാതെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ദിവസം തൊട്ടാണ് നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇപ്പോൾ നവംബർ ഫൈവ് ആണ് എൻ്റെ സിസ്റ്റത്തിൽ. അതുപോലെ ലൊക്കേഷൻ ഇന്ത്യയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ലൊക്കേഷൻ ഇന്ത്യ ആവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ, നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ലൊക്കേഷൻ ഇന്ത്യ ആയിരിക്കും. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ chat G P T open ആക്കുക. നിങ്ങളുടെ existing chat G P T അക്കൗണ്ടോ അല്ലെങ്കിൽ പുതിയതായിട്ടൊരു അക്കൗണ്ടോ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഒരു പോപ്പപ്പ് വരും, അപ്ഗ്രേഡ് ഫോർ ഫ്രീ എന്നുള്ള രീതിയിൽ. ഈ ഒരു പോപ്പപ്പ് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണും ഗോ എന്ന് പറയുന്ന പ്ലാൻ. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തായിരുന്നു, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ ആയിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ്ലി ഇന്ത്യക്കാർക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ടാണ് നമുക്കിപ്പോൾ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യാതെ ഇത് യൂസ് ചെയ്യുക. എ ഐയുടെ കാര്യങ്ങളും എ ഐ use ചെയ്യുന്നതുമൊക്കെ എങ്ങനെയാണെന്ന് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് chat G P T നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, ഫ്രീ ആയിട്ടുള്ളവർക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പ്ലാനിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും സീറോ എന്നായിരിക്കും ഈ ഒരു ഇപ്പോൾ കിടക്കുന്നത്. അതിനുശേഷം അപ്ഗ്രേഡ് ടു ഗോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇവരുടെ ചെക്കൗട്ട് പേജിലേക്ക് വരും, സ്ട്രൈപ്പിൻ്റെ ഒരു ചെക്കൗട്ട് പേജിലേക്ക്. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് സീറോ എന്നുള്ളതായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ടോട്ടൽ ഡ്യൂ സീറോ എന്ന് കാണിക്കും. പിന്നെ എന്താണ് നെക്സ്റ്റ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഐദർ നമ്മുടെ അടുത്ത് രണ്ട് ഓപ്ഷൻസ് ആണ് ഉള്ളത്, ഒന്നെങ്കിൽ കാർഡ് അല്ലെങ്കിൽ യു പി ഐ. നിങ്ങൾക്ക് കാർഡ് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം, കാർഡ് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമുക്ക് യു പി ഐ ത്രൂ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിന് യു പി ഐ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ യു പി ഐയുടെ I D നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ U P I I D enter ചെയ്ത് കൊടുക്കുക. I am purchasing, നിങ്ങൾ ബിസിനസ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ I am purchasing as a business എന്ന് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇൻഡിവിജ്വൽ യൂസേഴ്സിനാണെങ്കിൽ അത് ചൂസ് ചെയ്യേണ്ട. ഇപ്പം ഇനി ഇവിടെ പറയുന്ന കാര്യമാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. നമ്മുടെ പറയുന്നുണ്ട് you will be charge the amount and at the frequency listed above until you cancel. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിത് വൺസ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യത്തെ ഒരു വർഷം, അതായത് ഇന്ന് മുതൽ പന്ത്രണ്ട് മാസം, അത് അടുത്ത നവംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ വരെയാണ് നമുക്കിത് ഫ്രീ ഉള്ളത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടുത്ത വർഷത്തേക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ പേയ്മെൻറ്റ് ഓതറൈസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഓട്ടോ പേ ഡിസേബിൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം ഞാനിവിടെ ഇത് സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പം നമ്മുടെ യു പി ഐയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു റിക്വസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ടാവും. Open A I L L C, open A ഐയുടെ I D, ഇത്രയും പേയ്മെൻറ്റ് ചെയ്യട്ടെ എന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേ ചെയ്യാനായിട്ട് പറ്റും. സെറ്റപ്പ് ഓട്ടോമാറ്റിക് ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്കത് പേ ചെയ്യാനായിട്ട് പറ്റും. വൺസ് പേ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ഡിസേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാൻ പറ്റും ഇത് ഓട്ടോമാറ്റിക്കലി നെക്സ്റ്റ് മന്തിൽ പേയ്മെൻറ്റ്സ് ഇതായിട്ടുണ്ടെന്നുള്ളത്. ഇനി അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും പേയ്മെൻറ്റ് ചെയ്തത് ഒരു രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു രൂപ എന്ന് പറയുന്നത് ഈ യു പി ഐയുടെ ഒക്കെ ട്രാൻസാക്ഷൻ ചാർജാണ്, openai ഐയുടെ ചാർജ് അല്ല വരുന്നത്. ആ ത്രീ നയൻറ്റി നയൻ്റെ പ്ലാന് നമ്മുടെ അടുത്ത് സീറോ എന്ന് പറയുന്നിടത്ത് ഒരു രൂപ ചാർജ് ചെയ്യും. അത് യു പി ഐയുടെ ട്രാൻസാക്ഷൻ ചാർജാണ് ആ വരുന്നത്. ഇത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അവർ എടുത്തിരിക്കുന്നുള്ളൂ, ഈ വൺ റുപ്പി മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് സബ്സ്ക്രിപ്ഷൻസ് ഡിസേബിൾ ചെയ്യാനായിട്ട് ഈ മാനേജ് ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ്സ് ഡിസേബിൾ ചെയ്യാം. ഓക്കെ, ഞാൻ ഓൾറെഡി ഡിസേബിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയേ, ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് ക്യാൻസൽഡ് എന്ന് പറയുന്നത് എനിക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. അതിനുശേഷം നമ്മുടെ നിന്ന് ഒരു രൂപ ചാർജ് ചെയ്തു. ഓക്കെ, അതിനുശേഷം ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് നമ്മൾ ഡിസേബിൾ ചെയ്തു. അതായത് നെക്സ്റ്റ് ഇയർ ഇതുപോലെ തന്നെ നമ്മുടെ ചാർജ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളത് മറക്കാതെ തന്നെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ്സ് എന്ത് ചെയ്യുക, ഡിസേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങളുടെ ജിമെയിലിൽ നിങ്ങൾക്ക് ഒരു മെയിലും വന്നിട്ടുണ്ടാവും നമ്മൾ പേയ്മെൻറ്റ് എടുത്തതിൻ്റെ. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട് ടോട്ടൽ സീറോ ആണ് നമ്മുടെ അടുത്ത് ഇതെടുത്തിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്തു, ഫ്രീ ആയിട്ടുള്ള chatgpt അക്കൗണ്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. Three thirty ninety nine rupees അവർ ഡിസ്കൗണ്ട് ആക്കി തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്കിപ്പോൾ ആ ഒരു ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ കറൻറ്റ് നമ്മളുള്ള സബ്സ്ക്രിപ്ഷൻ. ഇപ്പോൾ അപ്ഗ്രേഡ് പ്ലാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മളിപ്പോൾ ഉള്ളത് your current plan എന്നുള്ളത് ഈ ഗോ പ്ലാനിലാണ്. Until November five twenty twenty six. ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ നിങ്ങൾ ആ ഒരു ഓട്ടോമാറ്റിക് ഇത് ഡിസേബിൾ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അല്ലെങ്കിൽ വൺ ഇയർ കഴിയുമ്പം നിങ്ങളുടെ അടുത്ത് ഓട്ടോമാറ്റിക്കലി ഈ എമൗണ്ട് ചാർജ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾക്ക് കറൻറ്റ് ഈ ഗോ പ്ലാനിലുള്ള ഫീച്ചേഴ്സ് അറിയാൻ പറ്റും. Expanded access to G P T five, expanded messagings and uploads, faster image generation ചെയ്യാം, ലോങ്ങർ മെമ്മറി ആൻഡ് കോണ്ടെക്സ്റ്റ് ഉണ്ട്, ലിമിറ്റഡ് ഡീപ്പ് റിസർച്ച് ഉണ്ട്, projects, task, custom G P Ts, ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഗോവിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൊന്ന് ചോദിക്കുക കേട്ടോ. Thank you.